പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മമ്മൂട്ടി വില്ലനായിട്ട് വരുന്ന Kalamkaval എന്ന ചിത്രം നമ്മുടെ ഡിസംബർ 5-ാം തീയതി ഇത് തിയേറ്ററിൽ നമ്മളെ കാണാൻ വേണ്ടി എത്തുന്നു. അപ്പം മമ്മൂട്ടി വില്ലനാകുന്നു, Vinayakan നായകനാകുന്നു. ഇതൊക്കെ തന്നെയാണ് ഈ ചിത്രം കാണാൻ വേണ്ടി നമ്മളെ പ്രേരിപ്പിക്കുന്നത് അല്ലേ? ജിതിൻ കെ ജോസാണ് ഇത് സംവിധാനം ചെയ്യുന്നത്. എല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇതിനിടയിൽ മമ്മൂട്ടിയെ ഇഷ്ടപ്പെടുന്നവർക്കിടയിൽ ഒരു അതൃപ്തി ഈ ചിത്രവുമായിട്ട് ബന്ധപ്പെട്ട് പടരുന്നുണ്ട് എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം ഇതിൻ്റെ പ്രൊമോഷൻ ഈ ആഴ്ചയാണ് പ്രൊമോഷൻ തുടങ്ങിയത്. വളരെ പ്രൊമോഷനൊന്നുമില്ല. പലപ്പോഴും മമ്മൂട്ടി കമ്പനി എന്ന് പറയുന്ന മമ്മൂട്ടി കമ്പനിയാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. അവരുടെ ചിത്രങ്ങൾക്കൊന്നും ഒരു പ്രൊമോഷൻ ഇല്ല. അത് ചിത്രത്തെ വേണ്ട വിധം പ്രയോജനപ്പെടുത്താൻ മമ്മൂട്ടിക്ക് അറിയില്ല. ഇത് ഭയങ്കര ഹൈപ്പിൽ നിൽക്കേണ്ട ചിത്രമാണ്. ആരാധകർ പറയുന്നതിന് കാരണമുണ്ട്. ഒരു മോഹൻലാൽ ചിത്രം അല്ലെങ്കിൽ ആന്റണി പെരുമ്പാവൂർ എങ്ങനെയാണ് ഒരു ചിത്രത്തെ പ്രൊമോഷൻ ചെയ്യുന്നത്, എങ്ങനെയാണ് അതിനെ സമീപിക്കുന്നതൊക്കെ കണ്ടുപഠിക്കേണ്ട അത്യാവശ്യമാണ്. അത് മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തി പ്രേക്ഷകർ വളരെ കാത്തിരിക്കുന്ന ഒരു ചിത്രം Kalamkaval എന്ന ചിത്രം. ഇതിൻ്റെ ബുക്കിംഗ് തുടങ്ങിയപ്പോഴും ആദ്യ ദിവസം 39 ലക്ഷം രൂപ മാത്രമേ ഇതിനെ കളക്ട് ചെയ്തുള്ളൂ. കാരണം അതിൻ്റെ വേണ്ടത്ര രീതിയിൽ ആൾക്കാരിലേക്ക് എത്തുന്നില്ല, പ്രൊമോഷൻ വളരെ കുറവാണ്. ഇനി ഇതിനിടയിൽ ഉയർന്നു വന്ന ഒരു ചോദ്യമുണ്ട്. 27-ാം തീയതിയാണ് ഈ ചിത്രം റിലീസാകാനിരുന്നത്. അത് ഒരാഴ്ച മാറ്റി 5-ാം തീയതിയിലേക്കാക്കുന്നു. പലപ്പോഴും പലരും അഭിപ്രായപ്പെട്ടതുപോലെ ബിലായത്ത് ബുദ്ധ അതുപോലെ എക്കോ ഈ പേടിച്ചാണോ മമ്മൂട്ടി കമ്പനി അങ്ങനെ ചെയ്തത് എന്ന് പലരും സംശയം ഉന്നയിച്ചു. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കും അങ്ങനെയാണ് തോന്നിയത്. കാരണം അതിൻ്റെ OTT വിട്ടില്ല എന്നൊക്കെ പറഞ്ഞ എന്തോ പെട്ടെന്നങ്ങ് മാറ്റി. 24-ാം തീയതി എന്ന് പറയുന്നത് യാതൊരു ക്ലാഷ് റിലീഫും ഇല്ലായിരുന്നു. മറ്റു ചിത്രങ്ങളെല്ലാം ഒരാഴ്ച പിന്നിടുമായിരുന്നു, എക്കോ ആയാലും ബിലായത്ത് ബുദ്ധ ആയാലും. ബബ്ബബ്ബ എന്ന ചിത്രം ഓടുന്നിടം റിലീഫ് ആകുന്നിടം വരെ ഈ ചിത്രത്തിന് ഓടാമായിരുന്നു. ഏകദേശം 10-21 ദിവസം കിട്ടിയേനെ. ഇപ്പം 5-ാം തീയതി ഈ ചിത്രം റിലീസ് ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറയുന്ന ബബ്ബബ്ബ എന്ന ചിത്രം 18-ാം തീയതി റിലീസ് ചെയ്യുകയാണെങ്കിൽ കേരളത്തിലെ ഏകദേശം 450 തിയേറ്ററോളം അത് ലോക്ക് ചെയ്തിരിക്കുക. ലക്ഷങ്ങളിലും എല്ലാം തിയേറ്റർ ബുക്കിംഗ് ആണ്. Kalamkaval എന്ന ചിത്രം ഹെവി പ്രോഫിറ്റ് നേടിയാൽ പോലും ഇതിന് 13 ദിവസം മാത്രമേ തിയേറ്റർ ഓടാനുള്ള അവസരം കിട്ടത്തുള്ളൂ. കാണും, എന്നാലും തിയേറ്ററിൻ്റെ എണ്ണം വളരെ കുറയും. അപ്പം ഫ്രഷ് സാധനം വന്നു കഴിയുമ്പോൾ, പുതിയ സാധനം വന്നു കഴിയുമ്പോൾ എല്ലാവരും അതിൻ്റെ പുറകെ പോകും. ഇപ്പം നല്ല ചിത്രങ്ങൾ പോലും തിയേറ്ററിൽ പ്രദർശിപ്പിക്കാൻ മടിക്കുന്ന സമയമാണ്. അതിനിടയിൽ മമ്മൂട്ടി കമ്പനി എന്തിനീ മണ്ടത്തരം കാണിക്കുന്നു എന്ന് തന്നെയാണ് ആരാധകർ ചോദിക്കുന്നത്. കാരണം 13 ദിവസം മാത്രമേ ഉള്ളൂ. 13 ദിവസം കൊണ്ട് എന്തോ കളക്ഷൻ നേടാനാ. മമ്മൂട്ടിയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ജൂനിയർ നടന്മാർ തന്നെ 100 കോടി നേടിയ മലയാള സിനിമയാണ്. നമ്മുടെ പൃഥ്വിരാജായാലും നസ്ലിനായാലും ഉണ്ണി മുകുന്ദൻ എന്ന് വേണ്ട മിക്കവാറും എല്ലാവരും 100 കോടി നേടിയ നിൽക്കുന്ന സമയത്താണ് മമ്മൂട്ടിയുടെ ഒരു 100 കോടി ഇല്ല എന്നുള്ള ആരാധകരെ വല്ലാതെ വിഷമിപ്പിക്കുന്നത്. പല മോഹൻലാൽ ആരാധകരുടെ മുമ്പിൽ അവർ പിടിച്ചു നിൽക്കാനാവാത്ത അവസ്ഥയാണ്. അതിനിടയിലാണ് Kalamkaval എന്ന ചിത്രം 100 കോടി നേടുമെന്നൊക്കെയായിരുന്നു ഇവരുടെ പ്രതീക്ഷ. അത് പാടെ തകർക്കുന്ന ഒരു പരിപാടിയാണ് മമ്മൂട്ടി കമ്പനി കാണിച്ചത്. കാരണം 13 ദിവസം കൊണ്ട് എന്ത് നേടാൻ പറ്റും? ഹെവി പോസിറ്റീവ് നേടിയാൽ പോലും എന്ത് സംഭവിക്കാം? പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യം എന്ന് പറയുന്നത് ദിലീപിൻ്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് 8-ാം തീയതി വിധി വരാനിരിക്കുന്നു. ഇത് ബബ്ബ റിലീഫ് ആകുമോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അത് മാറ്റി വെക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? മാറ്റി വെക്കുവാണെങ്കിൽ നല്ല ലോങ് റണ്ണിങ് കിട്ടും എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. അല്ലാതെ ഈ നല്ല പോസിറ്റീവ് കിട്ടുക കഴിഞ്ഞാൽ നമ്മൾ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതാണ്. നമ്മൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതാണ് Kalamkaval എന്ന ചിത്രം കാണാൻ വേണ്ടി. മമ്മൂട്ടി വില്ലനായിട്ട് വരുന്നു. അതൊക്കെ നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുമ്പോൾ അതിൻ്റെ കളക്ഷനെ തന്നെ മുളയിലേ നുള്ളുന്ന രീതിയിലുള്ള റിലീസിംഗ് ഡേറ്റാണ് നിശ്ചയിച്ചത്. അല്ലാതെ അതുപോലെ തന്നെ പ്രൊമോഷൻ വളരെ മോശം പ്രൊമോഷൻ, ശോകമായ പ്രൊമോഷൻ. കഴിഞ്ഞ ദിവസം മമ്മൂട്ടിയും വിനായകനും ഒക്കെ വന്നായിരുന്നു. അതൊക്കെ ഒരു എന്തോന്ന് ചില, പക്ഷേ ഇത് നേരത്തെ തന്നെ തുടങ്ങേണ്ടതായിരുന്നു Kalamkaval എന്ന ചിത്രവുമായിട്ട് ബന്ധപ്പെട്ട്. ഇനിയും മമ്മൂട്ടി കമ്പനിക്ക് ഈ ചിത്രം വലുതായിട്ട് ഓടില്ല എന്ന് അവർ നേരത്തെ ഉറപ്പിച്ച് വെച്ചതാണോ എന്ന് എനിക്കറിയില്ല. കാരണം ഇത് വലിയ പ്രൊമോഷനൊന്നും കൊടുക്കേണ്ട കാര്യമില്ല, ഇത് വലുതായിട്ട് ഓടില്ല എന്നിവർക്കൊരു തോന്നലുണ്ടോ എന്നറിയില്ല. അല്ലെങ്കിൽ ഈ 13 ദിവസം തിയേറ്ററിൽ ഓടേണ്ട കാര്യമേ ഉള്ളൂ എന്ന് ഇവർ തീരുമാനിച്ചു വെച്ചതാണോന്ന് അറിയില്ല. ആരാധകരുടെ ഇടയിൽ വളരെ അതൃപ്തി തോന്നുന്ന കാര്യങ്ങൾ തന്നെയാണ് പുറത്തു വന്നത്. പലപ്പോഴും മമ്മൂട്ടിയെ ഇഷ്ടപ്പെടുന്ന പല യൂട്യൂബ് ചാനലുകളുണ്ട്. അവരൊക്കെ പലപ്പോഴും വീഡിയോ ചെയ്ത് മമ്മൂട്ടിയുടെ ചിത്രങ്ങൾക്കൊന്നും പ്രൊമോഷൻ ഇല്ല, അതവർ പറയുന്ന കാര്യമുണ്ട്. എനിക്കാണെങ്കിൽ ലേഡി പേഴ്സ് എന്ന് പറഞ്ഞ ചിത്രം ഒരുമാതിരി പോസിറ്റീവ് നേടിയ ചിത്രമായിരുന്നു. അത് ഇച്ചിരിക്ക് പ്രൊമോഷൻ ഉണ്ടായിരുന്നെങ്കിൽ അതൊരു 50 കോടിയൊക്കെ നേടാൻ പറ്റിയൊരു ചിത്രമായിരുന്നു. പക്ഷേ അതിന് പോലും കഴിഞ്ഞില്ല. ഒരു പ്രൊമോഷനും ഇല്ലാതെ ചിത്രം തിയേറ്ററിൽ ഇരുന്നു. ആരാധകർ പോലും അറിയുന്നില്ല ഇന്ന് തിയേറ്ററിൽ ചിത്രം വരുന്നതെന്ന്. ഏതായാലും വലിയ കുഴപ്പമില്ലാത്ത പ്രൊമോഷനാണ് Kalamkaval. പക്ഷേ അവിടെ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇതിനെ റണ്ണിങ് കുറവാണ്. കാരണം 10-13 ദിവസമേ ഇത് തിയേറ്ററിൽ കിട്ടത്തുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. ഇത് പോസിറ്റീവും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് വളരെയധികം വിഷമമുണ്ടാവും. മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ്റെ ഒരു 100 കോടിക്ക് വേണ്ടി നമ്മളും കാത്തിരിക്കുക. മോഹൻലാലൊക്കെ 250-300 ഒക്കെ കടക്കുന്നു. ആ സമയത്ത് മമ്മൂട്ടിയുടെ ഒരു 100 കോടിയെങ്കിലും വേണ്ടേ? ഒരു മലയാള സിനിമയെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കൊരു താല്പര്യം തന്നെയാണ് മമ്മൂട്ടിയുടെ ഒരു 100 കോടി. പക്ഷേ Kalamkaval അത് തീർക്കില്ല എന്ന് ഏകദേശം ഉറപ്പാക്കിയിരിക്കുകയാണ്. ഏതായാലും ചിത്രം ഇറങ്ങട്ടെ, അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാനെത്താം. Okay, bye.